അപ്പോൾ ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ മാച്ചിലും ഇന്നൊരു hacker വന്നിട്ടുണ്ട് ഓപ്പോസിറ്റ്. ഈ ഫസ്റ്റ് റൗണ്ട് അവർ ഫെയറായിട്ട് ജയിച്ചു. രണ്ടാമത്തെ റൗണ്ട് തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ടീംമേറ്റ് അങ്ങോട്ട് ഡൗണായി. ഞാൻ നോക്കിയപ്പോൾ അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയി. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാം എന്ത് സംഭവിക്കുന്നത്. ഗൈസ്, എനിക്ക് അടി കിട്ടി കവറിൽ വെച്ച്. hacker ഇവനാണ്, കേട്ടൻ എന്നെന്തോ ആണ് അവൻ്റെ പേര്. അങ്ങനെ സെക്കൻഡ് റൗണ്ട് അതിഗംഭീരമായി ഞങ്ങൾ മൂഞ്ചിരിക്കുന്നു. തേർഡ് റൗണ്ടിൽ എന്തോ ആലോചിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. തേർഡ് റൗണ്ടിൽ ഞാനും എ ഡബ്ല്യു എടുത്തു, സൈഡിലുള്ള ആൾ എം പി ഫോർട്ടി, മറ്റുള്ള ആൾ എ ഡബ്ല്യു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ പിന്നെയും പോയി. ഇനി അവിടെ ചെല്ലുമ്പോൾ കാണാം hacker എങ്ങനെ വന്നതെന്നറിയില്ല. ഫസ്റ്റ് റൗണ്ട് അത് ഫെയർ ആയിട്ടാണ് അവർ ജയിച്ചത്. പക്ഷേ സെക്കൻഡ് റൗണ്ടിൽ ഹാക്ക് യൂസ് ചെയ്ത് ഇതാ കവറിലൊക്കെ വെച്ചാണ് ഇവ ഹെഡ് അടിക്കുന്നത്. അങ്ങനെ ഞാൻ നിലത്തേക്ക് അടി ഒരു ടീംമേറ്റ് തന്നെ പൊക്കി. പൊക്കി കഴിഞ്ഞിട്ട് ഞാൻ ചെന്നു ചെന്ന് മെഡിക്കിറ്റ് അടിച്ചു. കുറച്ച് നേരം പയ്യെ മെഡിക്കിറ്റ് അടിച്ചിട്ട് അങ്ങോട്ട് പൊങ്ങി അങ്ങോട്ട് ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ സെയിം ഒരുത്തനെ കൊന്നപ്പോൾ ഞാൻ വലിയ ആഘോഷിച്ചു hacker നോക്കെന്ന് പറഞ്ഞിട്ട്. പക്ഷേ hacker ചത്തില്ല. hacker double A ഡബിളും കൊണ്ടാണ് ഇപ്രാവശ്യം വന്നത്. അടുത്ത പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, പീക്ക് റൗണ്ട് ആയതുകൊണ്ട് ഇവോ മാക്സ് ഇവോ കിട്ടിയ എം പി ഫോർട്ടി വെച്ച് പതിനാല് ദിവസത്തേക്ക് കിട്ടിയ ഇവൻ്റെ എം പി ഫോർട്ടി വെച്ച് ഞങ്ങളുടെ റഷ് ചെയ്യാൻ കയറി. ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത ക്ലിപ്പാണ്, സേവ് ചെയ്യുന്ന റെക്കോർഡ് ചെയ്ത ക്ലിപ്പാണ്. അപ്പോൾ അങ്ങനെ എം പി ഫോർട്ടി വെച്ച് റഷ് ചെയ്ത് കയറി. കയറിയിട്ട് എന്തുണ്ടായെന്ന് കാണാം. ചെറിയ ലാഗുണ്ട്. ഭയങ്കര ആവേശത്തിൽ ചെന്ന് കയറി അവിടെ കൂടെ വരുമെന്ന് ഓർത്ത് ഹെഡ് അടിച്ചിട്ടു. ആ മഞ്ഞ ഉണ്ട് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് ഇതാ വന്നു. ഒരുത്തൻ ഡൗൺ, ഇവിടെ മറ്റേവൻ ഡൗൺ, അവിടെ മറ്റേവനും ഡൗൺ. അങ്ങനെ മാച്ച് തീർന്നു. ഞങ്ങൾ അതിഗംഭീരമായി തോറ്റു. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക, ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി പൊട്ടിക്കുക. ഇതുപോലത്തെ ഗംഭീരമായ വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.